ഈ വിളിക്കുന്നതൊക്കെ ആരാണ്? നമ്മളെല്ലാവരും ദിവസവും ഒരു തവണയെങ്കിലും ചോദിക്കുന്നൊരു ചോദ്യമായിരിക്കും ഇത്, അല്ലേ? എന്നാൽ ഇനിയിപ്പോ അതിനൊരു ഒഫീഷ്യൽ ഉത്തരം വരാൻ പോവുകയാണ്. ഇന്ത്യയുടെ സ്വന്തം പുതിയ കോളർ I D system CNAP, അതായത് കോളിംഗ് നെയിം പ്രസന്റേഷൻ. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെയൊക്കെ മൊബൈൽ ഉപയോഗത്തെ എങ്ങനെയാണ് മാറ്റാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഓക്കെ, അപ്പൊ ഈ പുതിയ സിസ്റ്റത്തിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം നമുക്കൊരു അഞ്ച് കാര്യങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തത്, എന്താണ് ഈ പുതിയ കോളർ ഐ ഡി? പിന്നെ ഈ സ്പാം കോളുകളുടെ പ്രശ്നം എന്താണെന്ന് നോക്കും. അത് കഴിഞ്ഞ് കെ വൈ സിയും ക്രൗഡ് സോഴ്സിംഗും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കും. നാലാമതായി ഇത് എപ്പത്തൊട്ട് നിലവിൽ വരും എന്നുള്ള പ്ലാൻ. അവസാനം ഇതിന്റെ ചില പരിമിതികളും പിന്നെ നമുക്കിതിൽ നിന്ന് വേണമെങ്കിൽ എങ്ങനെ മാറി നിൽക്കാം എന്നുള്ള കാര്യവും. അപ്പൊ ശരി, നമുക്കിതിലേക്ക് കടക്കാം. ആദ്യം തന്നെ എന്താണ് ഈ സി എൻ ആപ്പ്? ഈ പുതിയ കോളർ ഐ ഡിയെ നമുക്കൊന്ന് പരിചയപ്പെടാം.
അറിയാത്തൊരു നമ്പറിൽ നിന്ന് കോള് വരുമ്പോ എടുക്കണോ അതോ വേണ്ടയോ എന്ന് സംശയിച്ച് നമ്മൾ എത്ര തവണ നിന്നിട്ടുണ്ടല്ലേ? ഇതൊരു ഫ്രോഡ് കോളാണോ അത് വല്ല അത്യാവശ്യ കാര്യത്തിനുമാണോ? ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അതിനൊരു പരിഹാരമാവാനാണ് ഈ പുതിയ സിസ്റ്റം വരുന്നത്.
അപ്പോ ഇതാണ് കോളിംഗ് നെയിം പ്രസന്റേഷൻ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന CNAP. സിമ്പിളായി പറഞ്ഞാൽ ഇതൊരു ഗവൺമെന്റ് അപ്രൂവ് ചെയ്ത കോളർ ഐ ഡിയാണ്. അതായത് ഇനി നിങ്ങൾക്കൊരു കോള് വരുമ്പോ സ്ക്രീനിൽ കാണുന്ന പേര് ഏതെങ്കിലും ഒരു ആപ്പ് ഊഹിച്ചു പറയുന്ന പേരായിരിക്കില്ല. പകരം നിങ്ങളുടെ സർക്കാർ രേഖകളിലുള്ള ഒറിജിനൽ പേരായിരിക്കും. സ്പാം കോളുകളും ഈ ഓൺലൈൻ തട്ടിപ്പുകളുമൊക്കെ തടയുക, അതാണ് ഇതിന്റെ മെയിൻ ലക്ഷ്യം.
അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ശരിയാണ്, നമ്മുടെ കയ്യിലൊക്കെ ട്രൂ കോളർ പോലുള്ള ആപ്പുകളുണ്ടല്ലോ. പിന്നെന്തിന് ഇങ്ങനെ പുതിയൊരെണ്ണം? നിലവിലുള്ള സിസ്റ്റത്തിന് എന്താണിത്ര കുഴപ്പം?
ഇപ്പോ ഒരു അറിയാത്ത നമ്പറിൽ നിന്ന് കോൾ വന്നാൽ ആരാണെന്നറിയാൻ നമ്മളിൽ മിക്കവരും ആദ്യം നോക്കുന്നത് ട്രൂ കോളറിലായിരിക്കും. അതേതാണ്ട് ഒരു ശീലം പോലെയായി, അല്ലേ? പക്ഷേ അവിടെയാണ് ശരിക്കുള്ള പ്രശ്നം കിടക്കുന്നത്. ഈ ആപ്പുകളൊക്കെ കാണിക്കുന്ന പേരെന്ന് പറയുന്നത് പലപ്പോഴും മറ്റാരൊക്കെയോ അവരുടെ ഫോണിൽ സേവ് ചെയ്ത പേരായിരിക്കും. ചിലപ്പോ രാജു പ്ലംബർ എന്നാവും, അല്ലെങ്കിൽ don't answer എന്നായിരിക്കും. ചിലപ്പോ വല്ല മോശം പേരും ആയിരിക്കും കാണിക്കുന്നത്. കാരണം ഈ വിവരങ്ങളൊക്കെ പലരിൽ നിന്നായി ശേഖരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൽ തെറ്റുകൾ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
അപ്പോ നമ്മൾ ഈ വിഷയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരികയാണ്. എന്താണ് ഈ കെ വൈ സി ഡാറ്റയും ഈ ക്രൗഡ് സോഴ്സിംഗും തമ്മിലുള്ള പ്രധാന വ്യത്യാസം? ഇത് മനസ്സിലാക്കിയാലേ സി എൻ ആപ്പ് എങ്ങനെയാണ് ഒരു ഗെയിം ചേഞ്ചർ ആവുന്നത് എന്ന് പിടികിട്ടൂ.
നോക്കൂ, ഇതാണ് ആ വ്യത്യാസം. ട്രൂ കോളർ പോലുള്ള ആപ്പുകൾ കാണിക്കുന്നത് ആരോ സേവ് ചെയ്ത പേര്. എന്നാൽ നമ്മുടെ പുതിയ സിയാൻ ആപ്പ് കാണിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഔദ്യോഗിക പേരാണ്. അതായത് നിങ്ങൾ സിം കാർഡ് എടുക്കാൻ കൊടുത്ത ആധാർ കാർഡിലോ ഡ്രൈവിംഗ് ലൈസൻസിലോ ഉള്ള അതേ പേര്. കാരണം സിയാൻ ആപ്പ് ഉപയോഗിക്കുന്നത് ടെലികോം കമ്പനികളുടെ കയ്യിലുള്ള നൂറ് ശതമാനം വെരിഫൈഡായ കെ വൈ സി ഡേറ്റാബേസാണ്.
അപ്പോൾ CNAP വരുമ്പോൾ നമ്മുടെ സ്ക്രീനിൽ എന്തൊക്കെയാവും കാണിക്കുക? ഒരു സാധാരണ വ്യക്തിയാണ് വിളിക്കുന്നതെങ്കിൽ ആ സിം കാർഡിന്റെ ഉടമയുടെ ഒറിജിനൽ പേര് കാണിക്കും. ഇനിയൊരു കമ്പനിയിൽ നിന്നാണ് കോൾ വരുന്നതെങ്കിലോ ആ കമ്പനിയുടെ രജിസ്റ്റർ ചെയ്ത പേര് തന്നെ സ്ക്രീനിൽ വരും. ടെലിമാർക്കറ്റിംഗ് കോളാണെങ്കിൽ പോലും ഏത് കമ്പനിയാണ് വിളിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായി അറിയാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ കോളുകൾക്കൊരു ട്രാൻസ്പെറൻസി വരും.
ഓക്കെ, ഇതെല്ലാം കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ എപ്പോ തൊട്ട് നമുക്കിത് കിട്ടിത്തുടങ്ങും? എല്ലാവർക്കും അറിയേണ്ട ചോദ്യം അതാണ്, അല്ലേ?
ഇതിന്റെ പണികളൊക്കെ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വോഡഫോൺ ഐഡിയ ഹരിയാനയിലൊക്കെ ഇതിന്റെ ടെസ്റ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞു. ജിയോയും ഉടൻ തന്നെ ടെസ്റ്റിംഗ് ആരംഭിക്കുമെന്നാണ് കേൾക്കുന്നത്. എല്ലാം വിചാരിച്ച പോലെ നടന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് മുപ്പത്തൊന്നാവുമ്പോഴേക്കും ഈ സേവനം ഇന്ത്യ മുഴുവൻ ലഭ്യമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇനി നമുക്ക് അവസാനത്തെയും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ ചില കാര്യങ്ങളിലേക്ക് വരാം. ഈ സിസ്റ്റത്തിന് എന്തെങ്കിലും പരിമിതികളുണ്ടോ? പിന്നെ നമുക്കിത് വേണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതും അറിയണമല്ലോ. ഇരുപത് കോടി, ഇതൊരു ചെറിയ നമ്പറല്ല. എന്താണ് ഈ സംഖ്യയും നമ്മുടെ പുതിയ കോളർ ഐഡിയും തമ്മിലുള്ള ബന്ധം? അതെ, ഇതാണ് സീനാപ്പിന്റെ ആദ്യത്തെ ഒരു പ്രധാന പരിമിതി. ഈ സേവനം പ്രവർത്തിക്കണമെങ്കിൽ ഫോർ ജി അല്ലെങ്കിൽ ഫൈവ് ജി നെറ്റ്വർക്ക് വേണം. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ടു ജി നെറ്റ്വർക്ക് ഉപയോഗിക്കുന്ന ഏകദേശം ഇരുപത് കോടിയോളം വരുന്ന ആളുകൾക്ക്, അതായത് ഫീച്ചർ ഫോണൊക്കെ ഉപയോഗിക്കുന്നവർക്ക് തുടക്കത്തിൽ ഈ സൗകര്യം കിട്ടില്ല. ഇനി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സേവനം ഫോർ ജി ഫൈവ് ജി ഒക്കെയുള്ള എല്ലാവർക്കും ഓട്ടോമാറ്റിക്കായി ഓണായാണ് വരുന്നത്. പക്ഷേ നിങ്ങളുടെ പേര് ഇങ്ങനെ എല്ലാവരും കാണുന്നത് നിങ്ങൾക്കിഷ്ടമല്ലെങ്കിലോ? ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഓപ്പറേറ്ററെ വിളിച്ച് ഈ സേവനം ഓഫ് ചെയ്യാൻ ആവശ്യപ്പെടാം. അപ്പോ ആ കൺട്രോൾ നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. അപ്പോ എല്ലാം കേട്ട് കഴിയപ്പോ നിങ്ങളുടെ മനസ്സിലെന്താണ്? ഈ പുതിയ ഒഫീഷ്യൽ കോളർ ഐഡി ശരിക്കും സ്പാം കോളുകൾക്കൊരു ഫുൾ സ്റ്റോപ്പ് ഇടുമോ? അതോ ഈയൊരു സൗകര്യത്തിനു വേണ്ടി നമ്മുടെ പ്രൈവസിയുടെ കാര്യത്തിൽ നമ്മൾ എത്രത്തോളം വിട്ടുവീഴ്ച ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഒരു പുതിയ ചർച്ചയുടെ തുടക്കമാവൂ ഇത്? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
Thank you for watching. Please subscribe the channel.